കഴക്കൂട്ടം മുതൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വരെ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട വഴികളുണ്ട്. അതിലൊന്ന് ചാക്ക ഭാഗത്തേക്കും ചാക്ക ഭാഗത്ത് നിന്ന് പോകുന്ന വഴിയും, രണ്ട് ആ, ഈഞ്ചക്കൽ ഭാഗത്ത് നിന്ന് പോകുന്ന വഴിയും. അതിൽ ആദ്യത്തെ ചാക്ക ഭാഗ ഭാഗത്തിനടുത്താണ് പേട്ട റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്താണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അവിടെയും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഈ അസമിൽ നിന്നുള്ള ട്രെയിൻ അസമിലേക്കുള്ള ട്രെയിൻ എടുത്തത് അത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ ആ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം, പരിശോധന എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കഴക്കൂട്ടത്തെ ഈ പ്രധാനപ്പെട്ട ഈ ജംഗ്ഷൻ മുതൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല സംഘങ്ങളായി ഇതിനോടകം തിരി- തിരിഞ്ഞ് രണ്ട് എ സി പിമാരുടെ നേതൃത്വത്തിൽ പല സംഘങ്ങളായി തിരിഞ്ഞ് ഇതിനോടകം തന്നെ പോലീസ് ആ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച C C C T ദൃശ്യം, അത് ആദ്യം നമ്മൾ നിർണായക സി സി ടി വി ദൃശ്യമായി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിച്ച ആ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് മുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് മറ്റൊരു സ്ഥലത്തെ സി സി ടി വി ദൃശ്യമായിരുന്നു. അത് അതിന്റെ എതിർഭാഗത്ത് നിന്നുള്ള സി സി ടി വി ദൃശ്യമായിരുന്നു. ആദ്യം കുട്ടി ഇങ്ങനെ പോകുന്നത് വ്യക്തമാണ്. മാത്രമല്ല ചില ഫോട്ടോഗ്രാഫ്സുകൾ കൂടി C C T V still visuals കൂടി പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ആ വിഷ്വലുകൾ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിന്റെ അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. തസ്മീൻ ബീഗം എവിടെ എന്നുള്ള വിവരം അത് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഇതുവരെയും ആ, നാട്ടുകാർക്കറിയില്ല, വീട്ടുകാർക്കറിയില്ല, പോലീസിനെ സംബന്ധിച്ചറിയില്ല. പോലീസിനെ സംബന്ധിച്ച ഉച്ചയ്ക്ക് ശേഷം വൈകിയ വേളയിലാണ് ഈ വിവരം പോലീസിന് ലഭിക്കുന്നത്. അപ്പോൾ മുതൽ പോലീസ് അന്വേഷണം നടത്തി. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകി എന്നുള്ള ഒരു വിവരം പോലീസിൽ തന്നെയുണ്ട്. കാരണം ആ ബന്ധുക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ തിരികെ വീട്ടിലേക്ക് എത്തി ആ വിവരം പോലീസിലേക്ക് എത്താൻ വീണ്ടും സമയമെടുത്തു. സാധാരണഗതിയിൽ ഈ പെൺകുട്ടി അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോകുന്ന കുട്ടിയല്ല. ഡി സി പി തന്നെ അല്പസമയം മുൻപ് പറഞ്ഞു, കുട്ടി അഡ്മിഷൻ ആവശ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു ആദ്യം സ്കൂളിൽ പോയിരുന്നത്. പിന്നീട് സ്കൂളിലേക്ക് പോയി തുടങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ പെൺകുട്ടിക്ക് ഈ പ്രദേശങ്ങൾ അത്ര സുപരിചിതമാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല. പക്ഷേ പെൺകുട്ടി നടന്നിട്ടുണ്ട്. പെൺകുട്ടി ഇവിടെ നിന്ന് കഴക്കൂട്ടം ഭാഗത്ത് നിന്ന് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം സിറ്റി ഭാഗത്തേക്ക്, അതൊരു പക്ഷേ ആ, അതിന് തൊട്ട് മുൻപ് ചാക്ക എന്ന് പറയപ്പെടുന്ന സ്ഥലമുണ്ട്. അതിന് തൊട്ട് തൊട്ട് ആ, വശങ്ങളിലാണ് ഈ പറയുന്ന ഇപ്പോൾ മറ്റൊരു സംഘം ദാ കോമ്പിങ് കഴിഞ്ഞ് അവർ ഈ പരിശ തിരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ദാ ഈ കഴക്കൂട്ടം എ സി പി ഓഫീസിലേക്ക് മറ്റൊരു പോലീസ് ജീപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരും ഈ നിർണായക വിവരങ്ങൾ അല്ലെങ്കിൽ വി- കിട്ടുന്ന ലഭിക്കുന്ന വിവരങ്ങൾ അപ്പോൾ അപ്പോൾ ആ, ഈ ഡി സി പിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ സ്ഥലത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിക്കുന്നു, ആ, ശേഖരിക്കുന്നു, കുട്ടി അതുവഴി കടന്നു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. അതിനുശേഷം ആ വിവരങ്ങൾ പിക്കപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ അറിയിക്കുന്നു. അതാണ് ഇപ്പോൾ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ പോലീസ് സംവിധാനവും ഈ രാത്രി ഉറങ്ങാതെ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ്. ഈ കുട്ടി എങ്ങോട്ട് പോയി എന്നുള്ളത് നിലവിലിപ്പോൾ നമുക്ക് കൺഫേം ചെയ്തൊരു വിവരം കിട്ടുന്നില്ല. പക്ഷേ പോലീസിന്റെ സൂചനകൾ, പോലീസിന്റെ സംശയം ഈ സിറ്റി ഭാഗത്തേക്ക്, തിരുവനന്തപുരം നഗരഭാഗത്തേക്ക് ആ കുട്ടി പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ എവിടെയെങ്കിലും ആ കുട്ടി ഉണ്ടാ ഉണ്ടാകും എന്നുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ആർ പി എഫിനെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നത്. വലിയ ആ, ഒരുപാട് ട്രെയിനുകൾ പോകുന്ന വലിയ തിരക്കുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കണക്കാക്കാം. ആ റെയിൽവേ സ്റ്റേഷനിൽ ഈ കുട്ടിയെ ട്രേസ് ചെയ്യുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അങ്ങനെ ഒരു ടാസ്ക് ഇപ്പോൾ പോലീസ് ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഏതായാലും പല ജീപ്പുകളിലായി പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ കഴക്കൂട്ടം മുതൽ തിരുവനന്തപുരം നഗരം വരെയുള്ള പല പ്രദേശങ്ങളിൽ, അത് ഞാൻ മുൻപ് ആവർത്തിച്ച് സൂചിപ്പിക്കുന്നത്, ആ, ഈ ചാക്ക എന്നൊരു സാധ്യതയാണ്. ചാക്കയ്ക്ക് തൊട്ടപ്പുറത്താണ് പേട്ട റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ആ സാധ്യത അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. പോലീസ് അത് തള്ളിക്കളയുന്നില്ല. പക്ഷേ കുട്ടിക്ക് ഈ ട്രെയിൻ യാത്ര ചെയ്ത് പരിചയമുള്ളത് അസമിലേക്കാണ്. അപ്പോൾ അസമിലേക്കുള്ള സാധ്യതകൾ പോലീസ് ഊന്നിക്കൊണ്ട് അങ്ങനെ ഒരു പരിശോധനയാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ആവശ്യമെങ്കിൽ വീണ്ടും രക്ഷിതാക്കളുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തും. ചില പരിസരവാസികളുടെ മൊഴിയും വിശദമായി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണമായിരിക്കും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഉറക്കമില്ലാത്ത രാത്രിയാണ് ഇപ്പോൾ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ കോമ്പിങ് കഴിഞ്ഞ പോലീസ് സംഘം ദാ ആ, ഈ റ- സ്റ്റേഷന്റെ അകത്തേക്ക് കയറി പോകുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അപ്പോൾ അപ്പോൾ D C P office D C പിയുടെ മുൻപാകെ എത്തിക്കുന്നു. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ പ്ലാൻ മാറ്റണോ, നിലവിലിപ്പോൾ അവർ മുന്നോട്ട് പോകുന്ന പ്ലാനിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അത് പരിശോധിക്കുന്നു. ഏതായാലും വളരെ ആശ്വാസകരമായൊരു വിവരം വന്നുവെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്, നമ്മൾ സന്തോഷിച്ചതാണ്. പക്ഷേ ആ വിവരം ഇപ്പോൾ നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ പാലക്കാട് നിന്ന് ഇപ്പോൾ യാത്ര തിരിച്ചിട്ടുള്ള ട്രെയിനിൽ വീണ്ടും പ- അന്വേഷണം നടത്തുമെന്ന് തിരുവനന്തപുരം ഡി സി പി പറയുന്നുണ്ട്. അത് ആ- ആ- അത് അങ്ങനെ അന്വേഷണം നടത്താനുള്ള ആ ഇൻഫർമേഷൻ അത് പാലക്കാട്ടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ പാല- പാലക്കാട് ഡി സി പി അല്ലെങ്കിൽ പാലക്കാട് എസ് പി അടക്കമുള്ള ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് ഡി സി പി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഡി സി പി വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിലാണ്. അതിനുശേഷം അദ്ദേഹം പുറത്തേക്ക് വരും. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻ പ്ലാൻ മാറ്റം അത് ഇക്ക- ഈ ഘട്ടത്തിൽ വേണമോ എന്നുള്ളതായിരിക്കും പരിശോധിക്കുക. ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടി എവിടെയൊക്കെ പോയിട്ടുണ്ട് അല്ലെങ്കിൽ കുട്ടിയെ സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് ലക്ഷ്യം വെക്കുന്ന കാര്യം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കോമ്പിംഗ് കഴിഞ്ഞെത്തി അല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ പോയ ഒരു സംഘം ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്നു. തൊട്ടപ്പുറത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂടെ കാൾ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് പോലീസും അതേപോലെ തന്നെ ആ, നമ്മുടെ ആ, ഈ വഞ്ചിയൂർ പോലീസ്, അതേപോലെ തന്നെ ആ, പേട്ട പോലീസിനെ അടക്കം ഇങ്ങോട്ടേക്ക് കോൾ ചെയ്തുകൊണ്ട് സംയുക്തമായിട്ടുള്ള പരിശോധന അത് തിരുവനന്തപുരം നഗരമാകെ ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലീസ് നടത്തി വരുന്നു.
ഷഫീദ് റാവുത്തറാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അതിഥി തൊഴിലാളിയുടെ മകൾക്കായി ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി തിരച്ചിൽ നടക്കുന്നു. രാവിലെ പത്ത് മണിയോടെയാണ് ഈ കുഞ്ഞിനെ കാണാതായത്. കുഞ്ഞ് വീട്ടിൽ സഹോദരങ്ങളുമായി വഴക്കുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ അമ്മയിൽ നിന്ന് ശകാരം ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നാണ് പറയുന്നത്. കുട്ടിയുടെ കയ്യിൽ സ്കൂൾ ബാഗും ഉണ്ടായിരുന്നു. കുട്ടി പക്ഷേ മിസ്സിംഗ് ആണ് എന്നുള്ള വിവരം പോലീസിലേക്ക് എത്തുന്നത് മണിക്കൂറുകൾ താമസിച്ചാണ്. വൈകിട്ട് നാലു മണിയോടെയാണ് പോലീസിന് ഈ വിവരം ലഭിക്കുന്നത്. നാലരയോടെ ഇക്കാര്യത്തിൽ എഫ്ഐആർ ഇട്ടു എന്ന് പോലീസ് തന്നെ അറിയിക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ കഴക്കൂട്ടത്ത് കുട്ടിയുടെ വീട്ടിലെത്തി വിവരങ്ങൾ തിരക്കി. പോലീസ് അങ്ങനെ പല സംഘങ്ങളായി തിരഞ്ഞ് അന്വേഷണം നടത്തുകയായിരുന്നു. അതിനിടയിൽ ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിക്കുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം പോലീസ് അറിയിച്ചത് കുട്ടി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അസമിലേക്ക് ഒരു ട്രെയിൻ പുറപ്പെടുന്നുണ്ട് വൈകിട്ട് നാല് അൻപത്തിയഞ്ചിന്. കുട്ടി ഈ ട്രെയിനിൽ ഉണ്ടോ എന്നുള്ള തരത്തിൽ പിന്നീട് സംശയം ഉയരുന്നുണ്ട്. ആ ട്രെയിൻ കേന്ദ്രീകരിച്ച് പോലീസിന്റെ പരിശോധന പിന്നീട് നടക്കുന്നു. അതിനിടയിലാണ് കുട്ടിയെ ആ ട്രെയിനിൽ കണ്ടെത്തി എന്നുള്ള വാർത്ത വരുന്നത്. പാലക്കാട് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നുള്ള വാർത്ത വരുന്നു. ട്രെയിൻ പാലക്കാടേക്ക് എത്തുന്നു. പക്ഷേ ട്രെയിനിൽ പരിശോധന നടത്തിയ ശേഷം അതിൽ കുട്ടിയില്ല എന്ന് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോഴും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടക്കുന്നുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് അസമിലെ സിൽച്ചാറിലേക്ക് പോയ ഈ ട്രെയിനിൽ കുട്ടി ഉണ്ട് എന്നുള്ളതായിരുന്നു വിവരം. പക്ഷേ പിന്നീട് പോലീസ് തന്നെ പറയുന്നത് സംശയമാണ്. കാരണം കുട്ടി അസം സ്വദേശിയാണ്, അതുകൊണ്ട് അസമിലേക്കുള്ള ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണെന്ന് പോലീസ് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന എന്ന് പോലീസ് തന്നെ വിശദീകരിക്കുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കുട്ടി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കുട്ടി ട്രെയിനിൽ കയറിയിട്ടുണ്ടോ എന്നുള്ള സംശയം ആദ്യഘട്ടത്തിൽ ഉയർന്നത്. പക്ഷേ ആ ട്രെയിനിൽ പാലക്കാട് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആർ പി എഫ് സംഘം ഇപ്പോഴും ആ ട്രെയിനിലുണ്ട്. അവർ അതിൽ പരിശോധന തുടരും. തിരുപ്പൂരിൽ ട്രെയിൻ എത്തുന്നതുവരെ ആർ പി എഫ് സംഘം ട്രെയിനിൽ ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ ആർ പി എഫ് ഉദ്യോഗസ്ഥർ തന്നെ വിശദീകരിക്കുന്നത്. അവർ ഇപ്പോൾ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ട്രെയിനിൽ ഇപ്പോഴും പരിശോധന നടക്കുന്നുണ്ട്. അസമിലേക്കുള്ള ട്രെയിനാണ് അത് എന്നതുകൊണ്ടാണ്, കുട്ടി അസം സ്വദേശിയാണ് എന്നതുകൊണ്ട് കൂടിയാണ് അത്തരത്തിൽ ഒരു സംശയം ഉയർന്നതും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ആ ട്രെയിൻ എത്തിയപ്പോൾ അതിൽ വ്യാപക പരിശോധന നടന്നതും. അതിനുശേഷവും തിരുവനന്തപുരം ഭാഗത്തുനിന്ന് പാലക്കാട്ടേക്ക് എത്തുന്ന ട്രെയിനിൽ പരിശോധന നടക്കുകയുണ്ടായി. കാരണം കുട്ടിയെ കാണാതായത് തിരുവനന്തപുരത്ത് നിന്നാണ് എന്നതുകൊണ്ട് കൂടിയാണ് പരിശോധന എന്ന് ആർ പി എഫ് സംഘം തന്നെ വിശദീകരിക്കുന്നുണ്ട്. കുട്ടിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ, കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നു. കുട്ടിയെ കാണാം. സ്കൂൾ ബാഗ് കുട്ടിയുടെ തോളിലുണ്ട്. അങ്ങനെയാണ് കുട്ടി ഇപ്പോൾ പുറപ്പെട്ട് പോയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധന, തിരച്ചിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. കൂടുതൽ സംഘങ്ങൾ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് മുഴുവൻ ഇത്തരത്തിൽ തിരച്ചിലുണ്ടാകും, പരിശോധന ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. രാവിലെ പത്ത് മണിയോടെയാണ് കുട്ടിയെ കാണാതായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിരവധി മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. ആ ശുഭവാർത്തയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് സംഘം അതുമായി കുട്ടിയുടെ വീട്ടിലെത്തുന്നുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കളെ ആ ദൃശ്യങ്ങൾ കാണിച്ച് അത് കുട്ടിയാണ് എന്ന് തന്നെ പോലീസ് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.